നമസ്കാരം, മൈ ഓണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ഓണം കോൺടെസ്റ്റിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മൾ 10 പേർക്ക് കുർത്തി സമ്മാനമായി നൽകിയിരുന്നു. ഈ വർഷവും നമ്മൾ ഓരോ ആഴ്ചയും 2 പേർക്ക് വീതമാണ് കുർത്തി സമ്മാനമായി നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എന്റെ YouTube page, Instagram page follow ചെയ്യുക. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ആഡായി അവിടെ തന്നെ ഡെയിലി നമ്മൾ അപ്ഡേഷൻ ഇടാറുണ്ട്. ഡെയിലി അപ്ഡേഷൻ ഇടുന്നത് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. ഡെയിലി മറക്കാതെ ഈവനിങ് ആവുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾക്ക് അയച്ചു തരേണ്ടതാണ്. മാക്സിമം വ്യൂവേഴ്സ് കിട്ടിയിട്ടുള്ള സ്ക്രീൻഷോട്ടിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 പേർക്കായിരിക്കും നമ്മൾ സമ്മാനം നൽകുന്നത്. മറക്കണ്ട, യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം, വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആഴ്ച തോറും ഈ 2 പേർക്ക് കുർത്തി നമ്മൾ സമ്മാനമായി നൽകുന്നതാണ്. പിന്നെ ഒരു ഇതുകൂടിയുണ്ട്, ഷോപ്പിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവർക്കും പ്രത്യേകം നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. അത് മാക്സിമം അവർ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതാരാണോ അവർക്കായിരിക്കും നറുക്കെടുപ്പിലൂടെ സമ്മാനം ലഭിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, വേഗം ആയിക്കോട്ടെ.